ഹലോ, ഹായ്. ഞാനിപ്പം നാസ്ത കഴിക്കും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വെളിയിലിരുന്നോണ്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഇതാ കണ്ടോ, ഇതെല്ലാം ഞങ്ങളുടെ അത് വലിയ ജിമ്മിന്റെ ഹോസ്റ്റലാണ്. ഇല്ല, അവിടെ ഇതിന്റെ ഹോസ്റ്റലാണ്. പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് ഇന്നിവിടെ ഉപ്മാവുണ്ട്. ഞാൻ ഉപ്മാവ് ഇച്ചിരി തേങ്ങാപ്പീരൊക്കെ ഇട്ടാണ് ഉപ്മാവ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കപ്പലണ്ടി ഇച്ചിരി എടുത്തു. ഒരു ജാവരിയുടെ റൊട്ടി, രാവിലെ ചൂടോടെ റൊട്ടിയുണ്ട്. അപ്പം ഞാൻ ആ റൊട്ടിയും ഇതാണെങ്കിൽ നമ്മുടെ എന്തുവാന്നറിയോ, കടലമാവിന്റെ ഒരു സബ്ജി കൂട്ടാനാ. കടലമാവ് കൊണ്ട് ബേസൻ എന്ന് പറയും. അതിങ്ങനെ ഉണ്ടാക്കും ഉള്ളിയൊക്കെ ഇട്ട് പോയി. ഇതാണെങ്കിൽ മുളക് ചമ്മന്തിയാണ്. കപ്പലണ്ടിയും പച്ചമുളകും കൂടെ അരച്ച് ഞാൻ. അപ്പം നല്ല സുന്ദരമായ തേയിലവെള്ളവും ഉണ്ട്, കട്ടൻ വെള്ളം. നമുക്കൊന്ന് കഴിച്ചാലോ? ആദ്യം ഉപ്പുമാവേം തുടങ്ങാം. ആ തേങ്ങാപ്പീരയൊക്കെ ഇട്ടതിന്റെ ആ രുചി. നമുക്കിച്ചിരി റൊട്ടി കഴിക്കാം. എല്ലാവരും ഓടി വാ, നല്ല ചൂടോടെ റൊട്ടിയും മുളക് ചമ്മന്തിയൊക്കെ തിന്നാം. ആ റൊട്ടിയേ അപ്പോഴേ ഇച്ചിരി തേയിലവെള്ളം കൂടെ കുടിക്കട്ടെ. ആ നല്ല സുന്ദരം രാവിലത്തെ കാപ്പി. ഞങ്ങൾ ആരും ഇല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി അങ്ങ് തിന്നും. അപ്പോഴേ എല്ലാവരും ഓടി വാ, നമുക്ക് ഉച്ചയ്ക്ക് ഇനി ഇടാം കേട്ടോ. Bye bye.